നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയിൽ നമസ്തേ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നഗരപരിധിയിൽ സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കൽ, മലിനജല സംസ്കരണം തുടങ്ങിയ ജോലികൾ ചെയ്യുന്ന ശുചീകരണ തൊഴിലാളികളുടെ വിവരശേഖരണവുമായി ബന്ധപ്പെട്ട് പ്രൊഫൈലിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഈ പ്രൊഫൈലിംഗ് ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നഗരസഭയുടെ ആദരണീയ ചെയർപേഴ്സൺ വിജയ ശിവനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിൻസ് പോൾ ജോണിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
National Action for Mechanised Sanitation Ecosystem എന്ന ഒരു പ്രോഗ്രാം ഗവൺമെന്റ് നടപ്പാക്കുകയാണ്. അതിൽ ഇവിടെ വൈസ് ചെയർമാൻ എല്ലാ കാര്യങ്ങളും തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ സാനിറ്റേഷൻ വർക്കേഴ്സിന് വേണ്ടി അവരുടെ ഇപ്പോഴുള്ള ജീവിത രീതികൾ എങ്ങനെയാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വിവരശേഖരണവും അതിനുവേണ്ടി അതിനുശേഷം അവർക്ക് എന്താണ് ആവശ്യം എന്ന രീതിയിൽ പ്രോജക്റ്റുകൾ എടുത്തുകൊണ്ട് നമ്മുടെ ഈ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ സഹായിക്കുക, അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം.
യന്ത്രസാമഗ്രികൾ അല്ലെങ്കിൽ ആധുനിക കാലഘട്ടത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ സെപ്റ്റിക് ടാങ്ക്, അതുപോലെ തന്നെ ടാങ്ക്, മാലിന്യങ്ങൾ കൊണ്ടുപോകുന്ന ലോറികൾ തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്ന ആളുകളെ വിളിച്ചു വരുത്തി അവർക്ക് ഗവൺമെന്റ് പുതിയതായി ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങളോട് വിശദീകരിക്കാനും അതിൻ്റെ ഭാഗമായി ഭാവിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുമെങ്കിൽ ആ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ ഇതുപോലൊരു യോഗം വിളിക്കാൻ സർക്കാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ ഇതുപോലൊരു യോഗം വിളിച്ചു ചേർത്തത്.
സർക്കാർ അത്തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ, സമൂഹത്തിന് പൊതുവെ ആവശ്യമുള്ള ഒരു കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണ്. പക്ഷെ അവർക്ക് സമൂഹമോ സർക്കാരുകളോ വേണ്ടത്ര പരിഗണന നൽകുകയോ ആനുകൂല്യങ്ങൾ നൽകുകയോ അവരെ ആ ജോലി ചെയ്യുന്ന മേഖലയിൽ ഇവിടെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ വലിയ റിസ്ക്കുള്ള, അധികം ആളുകൾ ചെയ്യാൻ മടിക്കുന്ന ഒരു ജോലിയാണ് ചെയ്യുന്നത്. ആ ജോലി ചെയ്യുന്ന മേഖലയിൽ സഹായിക്കാൻ ആവശ്യമായ ഏതെങ്കിലും പദ്ധതികൾ നടപ്പാക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മുടെ നാട്ടിലെ സെപ്റ്റിക് ടാങ്ക്, അതുപോലെ തന്നെ മലിനജലം കൊണ്ടുപോകുന്ന പൈപ്പുകൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട, സമൂഹത്തിൽ നിന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാർ, അവരുടെ ക്ഷേമത്തിന് വേണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് നമസ്തേ. ഈ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ നഗരത്തിൽ ഇത്തരത്തിൽ ജോലി ചെയ്യുന്ന ആ തൊഴിലാളികളുടെ വിവരശേഖരണ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.